ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അവൾ കുറേ നാളായി പറയുന്നു കടൽ കണ്ടിട്ടില്ല കടൽ കണ്ടിട്ടില്ല എന്ന്. ഒരുപാട് നാളായി പറയുന്നു. അപ്പോൾ ഞാൻ മൂന്ന് വർഷം ഖത്തറിൽ പോയിരുന്നില്ലേ, അപ്പോൾ അന്ന് തൊട്ട് ഇവൾ എവിടെയും പോക്കില്ല. അതിനു മുമ്പൊക്കെ ഞങ്ങൾ ഒരുമിച്ച് എല്ലായിടത്തും പോകുമായിരുന്നു, വണ്ടിയിലും കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഞാൻ ഖത്തറിൽ പോയി കഴിഞ്ഞിട്ട് അവൾ പിന്നെ പോയിട്ടേ ഇല്ല. അവൾ ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ കടൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ സർപ്രൈസായിട്ട് അവളെ കടൽ കാണിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവൾ വണ്ടിയിലുണ്ട്, പുറകിലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക, അഴീക്കെ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവൾ കുറേ നാളായി പറയുന്നു ബീച്ച് കാണണം, കടൽ കാണണം. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമല്ലേ, പിള്ളേരെന്തേലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അവളെയും കൂട്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് അവളെ കാണിച്ചു തരാം. ഓക്കെ, ആൾ പുറകിലിരിപ്പുണ്ട്. അപ്പോൾ ഇവളാണ് അവൾ, മനസ്സിലായോ? എന്നോട് കടൽ കാണണമെന്ന് പറഞ്ഞ ആളിതേ ഇവളാണ്. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണും കേട്ടോ. ഇവളുടെ ഇവളിതുവരെ കടൽ കണ്ടിട്ടില്ല. അവളുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് കടൽ കാണണം കടൽ കാണണം എന്ന്. അപ്പോൾ നമ്മളെന്തായാലും അത് സാധിച്ചു കൊടുക്കണ സാധിച്ചു കൊടുക്കണമല്ലോ. ഇല്ലേ അച്ഛനും അമ്മയോ എന്ന് പറഞ്ഞ് നമ്മളിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിന്ന് അവളെയും കൊണ്ട് പോവുകയാണ്. ഇനി നമുക്ക് നേരെ ബീച്ചിലെത്തിയിട്ട് കാണാം. Okay, bye. ഇവ മോളെ ബായ് പറ, ബായ്. അവളിവിടെ നിർത്തിയേക്കുവാ. ഇതേ പോന്നു, കൂട്ടുകാരൻ വരുന്നുണ്ടേ, അമല് വരുന്നുണ്ട്. അപ്പോൾ അമലേയും കൂട്ടിയിട്ട് പോവുകയാണ്. വീഴോ? വണ്ടി നിർത്താൻ പറ്റില്ലേ, വീഴല്ലേ, നമുക്ക് കടൽ കാണണ്ടേ.
എടാ അവിടെ ഇവിടെ നിർത്തി, ഞാൻ ബാക്കിൽ ഇരിക്കുന്നു, എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
വാ. അവളിരുന്നു. എന്താ അമലേട്ടൻ, അമലേട്ടനെ ഹായ് കൊടുക്ക്.
ഇത് താടാ, ഇല്ലില്ല, അതിരുന്നോളും. താടാ, വിട്, കൈ വിട്.
അവളെ പുറകിലോട്ട് വിട്ടു കേട്ടോ. റിസ്ക് എടുക്കാൻ പറ്റില്ല, പുറകിൽ പിടിച്ചിരുത്തിയില്ലല്ലേ.
അവര് നോക്കിയിരിക്കും, മുന്നോട്ടാ പോണേ.
അത് കുഴപ്പമില്ല,
എടാ ചെട്ടിയിലേക്ക്, ചെട്ടി നീ ഫ്രണ്ടാ.
എനിക്ക് വഴി അറിയില്ല. അയ്യോ, നീ എന്നെ തള്ളിയിടുവോ? വണ്ടി ഓടിക്കട്ടെ. ഇതേ ഇതാ നിനക്കൊരു കൂട്ടുകാരനെ കിട്ടി, കൂട്ടുകാരനെ കിട്ടി. ഇതേ ഇതേ വണ്ടിയിലൊരു പപ്പി. ഹായ് ഹായ്. ഇതേ ഇതാ അതാ കണ്ടോ കണ്ടോ, കൂട്ടുകാരിനെ കൂട്ടുകാരനെ കിട്ടി കണ്ടോ. ഇവർ രണ്ടുപേരും സെറ്റായി തോന്നുന്നു കേട്ടോ. എത്തി എത്തി നോക്കുന്നു. അത് കൊള്ളാം. ടാറ്റാ പൊക്കോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നമ്മൾ ഏത് ബീച്ചിലാണ് പോകുന്നത്? ചെത്തിയല്ലേ?
ആ,
ചെത്തി ബീച്ചിലാണ് പോകുന്നത്. ആലപ്പുഴയിലാണ്.
ക്രൗഡ് കുറവായിരിക്കും.
ആ, അവിടെ ക്രൗഡ് കുറവാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഏറ്റവും അടുത്ത് അതാണ്, ആ ബീച്ചാണ്.
പിന്നെ സൺഡേ ആയത് കാരണം ഒന്നും ഉറപ്പില്ല.
യാ, സൺഡേ ആയത് അല്ല, ഇപ്പോൾ കടൽ കയറിയിരിക്കണതുകൊണ്ട് എങ്ങനെയാ അവസ്ഥ എന്താ ഒന്നും അറിയില്ല, അറിയാൻ പാടില്ല.
അയ്യോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ അപ്പോ?
കഴിഞ്ഞ ദിവസമൊക്കെ ഫുള്ള് വെള്ളം കയറിയിരിക്കുമായിരുന്നു. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നിനക്ക് കാണാം കേട്ടോ, കടിക്കുമോ? അപ്പോൾ ഗൈസ്, നമുക്കിനി ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. ബീച്ചിലെത്തി അവളുടെ സന്തോഷം എന്താണെന്ന് നമുക്കറിയില്ല, എങ്ങനെ അവൾ എക്സ്പ്രസ് ചെയ്യുന്ന അറിയില്ല. കാരണം ഇതുവരെ ബീച്ച് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും അവളുടെ എക്സ്പ്രഷൻ? ആ എക്സ്പ്രഷനാണ് എന്താ, ആ എങ്ങനെയായിരിക്കും അവൾ റിയാക്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം അവളെങ്ങനെ റിയാക്ട് ചെയ്യും. അവൾക്ക് സന്തോഷമാണോ, പേടിയാണോ, സങ്കടമാണോ, എന്തൊക്കെ ഇമോഷൻസ് അവൾക്ക് വരും നമുക്കറിയില്ല.
രണ്ടുപേരും തല
അതെല്ലാം അവിടെ എത്തിയിട്ട് കാണാം. എന്തായാലും പുറത്തിറങ്ങിയതിന് നല്ലോണം സന്തോഷമായി. വീട്ടിലിരുന്നിട്ട് എന്നെ കടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പുറത്തോട്ട് കൊണ്ടുപോകാ പുറത്തോട്ട് കൊണ്ടുപോകാന്ന് ചോദിച്ചിട്ട്.
ലെഫ്റ്റ് അങ്ങനെ റൈറ്റാ?
അതെനിക്കറിയില്ല കേട്ടോ. ഓ സ്ട്രൈറ്റോ?
റൈറ്റില് ഈ ലെഫ്റ്റിന് പോയാൽ എന്തിനാ? ആ നേരെ തന്നെ.
അവനെ കണ്ടോ അവിടെ?
ഉണ്ടല്ലോ, എനിക്കറിയില്ല.
അവൻ എങ്ങോട്ടാ പോയെന്നറിയില്ല. വഴി തെറ്റിയോ ഇവ മോളെ? വഴി തെറ്റിയോ?
ആർക്കറിയാം, ചിന്തിക്കുക.
അറിയാൻ പാടില്ല. എന്തു പറ്റി എൻ്റെ കൊച്ചിന്?
ദാഹിക്കുന്നുണ്ടോ? പിന്നെ ദാഹിക്കുന്നുണ്ടോ?
വെള്ളം വേണോ? എൻ്റെ യുവമോക്ക് വെള്ളം വേണോ?
ആ തണ്ണിമത്തൻ തിന്നോണ്ടിരുന്ന വഴി ഓടി പോന്നതാ.
ആ, ഒരു തണ്ണിമത്തം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങി ഓടി പോന്നാ. നമ്മുടെ കൂടെ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവനെങ്ങോട്ട് പോയി? പുറകിൽ നിന്ന് അവനാണോ ഹോണടിക്കുന്നത്? ശോ, ഇവരെ കൊണ്ടൊരു ശല്യമല്ല. അതെന്താ ഓടിച്ചാലെന്താ ഈ പാർട്ടിക്കാരെ കൊണ്ട്? ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്, അല്ലേ യുവമോളെ? നമ്മൾ ബീച്ചിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഇവിടെ ഒരു ഓഫ് റോഡ് വണ്ടി ആരോ ഓടിക്കുന്നു. വരും കേട്ടോ, അതിനെ വിളിച്ചാൽ അത് പുറകെ വരും കേട്ടോ.
അത് വണ്ടിയുടെ മുന്നിൽ നിന്നോണ്ട്. അയ്യോ, ഇവിടെ ഇവിടെ മൊത്തം പട്ടിയാ താഴെ.
ഇവ ഇവനെ വിട്. അത് അത് കടിക്കുമോ?
ആ
ഇവിടെ ഒരുപാട് പട്ടിയുണ്ട്. ഇവൻ പട്ടിയല്ല, ബാക്കിയുള്ള ആ കാണുന്നൊക്കെ.
എടാ അമലേ, അതാ ആണ്ട ആ സൂര്യന്റെ അവിടെ പോയി കറക്റ്റ് നിക്ക്.
വീട് കിട്ടും. എടാ നോക്ക്, നീ അല്ല
വാ ഇവ മോളെ വാ, ഇനി വിട്ടോ.
ഇപ്പൊ പട്ടി
പട്ടീനെ നോക്കിയിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് കടിക്കൂടാ. അതാ ആ ഇവ അവിടെ നമ്മൾ വളർത്തുന്ന പട്ടി പോലെയല്ല തെരുവിലെ പട്ടി.
ആഹാ, എടാ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിൽ കൊണ്ട് തീർന്നേനെ.
എടാ ഇതാ സിജിന്റെ കവർ അടിച്ചോണ്ട് വന്നു. ഇവന്റെ സിജിന്റെ എവിടെയാ?
ഞാൻ എൻ്റെ കവർ അവന് കൊടുത്തു.
ആ അല്ലടാ, ഹാർബർ നോക്ക്, ഹാർബർ ഹാർബർ നോക്ക്, വണ്ടി കിടക്കുന്നു.
കണ്ടു.
ആ ട്രാക്കാടാ, അവന്മാര് ജീപ്പ് ഇറക്കി.
ഇനി വീട്, ഇനി പോ, ഇനി വീട്, ഇനി വേറെ ഒന്നും വരില്ല, വീട്. മോള് പേടിയാണോ?
അതൊക്കെ പേടിയാ, ഓടിക്കാനാ പറയുന്നത്.
വാ വാ വാ, ഓടിക്കോ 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 ഓടിക്കോ, വാ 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 വാ
പേടിയാ പേടിയാ. പേടിയാടാ.
വാ. ദേ ഇവിടെ ഒരാൾ, ദേ ഇവിടെ ഒരാൾ. അയ്യോ അയ്യോ അരുമോളെ, അയ്യോ ഇപ്പോൾ ഓടിപ്പോയാനെ. ഞാനിവയും കടയിൽ കളിക്കാൻ പോവാണേ. വാ വാ, ഇതാ വെള്ളം. ഹായ് ഹായ്, ഓടിക്കോ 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 ഓടിക്കോ, വാ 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 വാ
ഫോണാ വീഡിയോ എടുത്തു തരാം.
വാ,
വേണ്ട വേണ്ട, എടാ പിള്ളേ, എടാ അവള് സമ്മതിക്കേല സമ്മതിക്കേല. ഏട്ടാ കടിക്കൂടാ.
കടിക്കും,
ആ
വാ. ഇതിനെ ആരെയാ ഇത് ബാക്കി വേറെ ആരെ കണ്ടാലും കടിക്കും. വാ, ഇതാരാ? വാ, ആ പിടിച്ചോ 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 പിടിച്ചോ,
എടാ എടുക്ക്
വാ വാ വാ.
എടുക്ക് എടുക്ക്,
എന്ത് പറ്റി?
ഇങ്ങോട്ട് വെക്ക്.
വാ. അയ്യോ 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 അയ്യോ, വെള്ളം വന്ന് ഇതേ നനഞ്ഞില്ലേ?
നിക്കടാ.
വാ വാ വാ, ഓടിക്കോ,
അവളാ അവളാരെ
വാ വാ
മതി, അവള് ചതയ്ക്കുന്നു. നിന്റെ അടുത്ത് ഞാൻ എടുക്കാം, ഒരു ഫോട്ടോ എടുത്ത് തന്നാ മതി.
വാ.
നീ എടുക്കണ്ട, നിന്റെ കഴിഞ്ഞു.
വാ വാ
അവക്ക് പേടി, അവളെ എടുക്കും എടുക്കും. അവ അവ എടുക്കും, അപ്പ എടുക്കും, എടുക്കപ്പേ.
വാ, നമുക്ക് വെള്ളത്തിൽ കളിക്കാം. വാ വാ, വന്നേ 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 വന്നേ, വാ.
ചുമ്മാ വെള്ളം കുടിക്കണോടാ അവക്ക്? വെള്ളം വാങ്ങാൻ മാമ
ഞങ്ങളുടെ ഫോട്ടോ എടുത്തേ.
ഫോണുണ്ട്. ഏ
അയ്യോ
അങ്ങനെ നിക്ക, അങ്ങനെ നിക്ക, നല്ല ഫോട്ടോ.
ദേ നോക്ക്, ഫോട്ടോ എടുക്കുന്നു നമ്മുടെ.
ഇവാ ഇത് സ്പേസ് ഇല്ലേ? എടുത്താ
വാ നിൽക്കാം, വാ വെള്ളത്തിൽ കളിക്കാം, വാ വാ വെള്ളത്തിൽ കളിക്കാം, വാ. ഓടിക്കോ ഓടിക്കോ. എങ്ങോട്ട് പോവാ? മതിയോ മതിയോ? വാ, എന്താ വെള്ളം, വാ.
വെള്ളം വെള്ളം നനയും.
നനഞ്ഞോ? നമ്മള് നനഞ്ഞോ? വാ വാ
എടാ അവിടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ വേടാ.
വാ വാ വാ. അയ്യോ അയ്യോ, നമ്മൾ നനഞ്ഞേ.
എടാ നനഞ്ഞ്. എടാ എനിക്ക് ഞാൻ നനഞ്ഞ വഴി എടുക്കേണ്ടി വരും അവളെ.
നീ എടുക്കണ്ട, വാ വാ, നടക്കാം, വാ വാ.
ഏ
എങ്ങോട്ട് പോവാ? കടിക്കുമോ നീ അവരെ? ഇവിടെ ആള് കുറച്ച് പെശ കേട്ടോ, ആരെയും വെറുതെ വിടൂല. സംഭവം കടിക്കില്ല, പക്ഷേ ഓടിക്കും. ആൾക്കാർ കുരക്കുന്ന കാണുമ്പോൾ പേടിക്കും. ഇത് തന്നെ. എന്താ വട്ടം കറങ്ങുന്നത്? വാ പോവാം, കടലിലേക്ക് പോവാം, വാ വാ വാ. ഇങ്ങനൊന്നും അല്ലടാ, വൃത്തികേട് കാണിക്കുന്നോ? വൃത്തികേട് കാണിക്കുന്നോ? ഏ അത് നമ്മുടെ അമലേട്ടൻ്റെ ഹെൽമെറ്റാ. വാ വാ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ കണ്ടന്റ് ഇതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇവമോളെ ബീച്ച് കാണിക്കാൻ കൊണ്ടുവന്നതാണ് ആദ്യമായിട്ട്. വാ വാ വാ. ഹാപ്പിയായോ? ഹാപ്പിയായോ? എന്നാ എല്ലാവരും ഹായ് ബായ് പറ. ബായ്, ഞങ്ങൾ പോവുകയാണേ, ഞങ്ങൾ കടലുണ്ടേ, ടാറ്റാ. ഹാപ്പിയായേ, ഞങ്ങൾ ഹാപ്പിയായേ പറഞ്ഞേ. വാ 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 വാ, നമുക്ക് നടക്കാം, വാ വാ വാ, നടക്കാം, വാ വാ വാ, നടക്കാം, വാ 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 വാ. വേണ്ടേ? നടക്കണ്ടേ? വാ.
ദേ വെള്ളം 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 വെള്ളം. ആ വാ. അയ്യോ നമുക്ക് കറങ്ങുന്നേ, നമ്മൾ കറങ്ങുന്നേ, നമ്മൾ കടലിൽ വന്നിട്ട് കറങ്ങുന്നേ. അയ്യോ അയ്യോ വെള്ളം വീണേ. വാ, മതിയോ മതിയോ? കടിക്കുന്നോ? എന്താ? വാ, അടുത്തോ.
ഓടിച്ചോ ഓടിച്ചോ, വെള്ളം വെള്ളം.
അയ്യോ വെള്ളം വെള്ളം. വാ, മടുത്തോ? ഞാൻ മടുത്തു. വാ. അയ്യോ അയ്യോ. വാ വാ.
എടാ നീ വേഗം
അയ്യോ വാ, പോവാം, മതി, വാ വാ, നമുക്കിനി തിരിച്ചു പോവാം, വാ. ഗൈസ് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. മടുത്തു. ഇനി കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഇരുട്ടാവും, പിന്നെ രാത്രി വളയം കൊണ്ടുപോകുന്ന ടാസ്ക്കാ ഇതേ. അപ്പോൾ വാ വാ വാ, ഇങ്ങോട്ട് വാ. എല്ലാവരോടും ബൈ പറ, ബൈ പറ.
ഇവാമളേ
ദേ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. വാ എടുക്ക്, വാ എടുക്ക്,
ഇതാ അത് അല്ല.
വാ.
അയ്യോ എൻ്റെ അമ്മേ,
ഹാപ്പിയാണ്? ടാറ്റ ചെയ്യാൻ പറ, ടാറ്റ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ടാറ്റാ.
അപ്പോൾ പറ എല്ലാവരോടും പോവാന്ന്. നമ്മൾ ഇന്നത്തെ സൺഡേ ഇങ്ങനെയാ കേട്ടോ.
അവക്ക് പോണം, അവൾ ഇരിക്കുന്നില്ല.
ഇനി ഇവള് ഇവിടെ നിൽക്കില്ല ഗൈസ്.
നമുക്ക് വെള്ളത്തിൽ കളി,
അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ പറ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അവക്ക് വെള്ളത്തിൽ പോകാനാടാ.
മതി മതി, ഇനി ബാക്കി നാളെ വെള്ളത്തിൽ പോവാം, ഇനി അടുത്ത ആഴ്ച പോവാം. ഓക്കെ, ബൈ പറ, Bye guys.
ബൈ.
എടാ അമ്മലെ ബൈ പറ. അപ്പോൾ അടുത്ത ഇതുപോലെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അമലിനാണെങ്കിൽ ഒടുക്കത്തെ പേടി കടിക്കുന്നു. ദേ ഇഷയായി ഇരിക്കുവാണ് കേട്ടോ. പിടിച്ചോ പിടിച്ചോ, ഇവ പിടിച്ചോ, അമലെ പിടി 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 പിടിച്ചോ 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 പിടിച്ചോ. അവൻ പേടിച്ചേട്ടാ. വാ പോവാം.
ഗൈസ്, വെറുതെ വീട്ടിലിരിക്കുന്ന പട്ടീനെ വിളിച്ചോണ്ട് വന്നിട്ടിതേ വണ്ടിയുടെ പെട്രോളും തീർന്ന് വഴിയിലാക്കി അതിനെയും നടത്തിക്കുന്നു. ഞങ്ങൾ മൂന്നുപേരും വഴിയിൽ പെട്ട് ഗൈസ്. ഇത് തള്ളിക്കൊണ്ട് പോകുന്നു വണ്ടി. അമലാണേലും നേരത്തെ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ തള്ളി പമ്പിക്കൊണ്ടേ പെട്രോൾ അടിച്ചിട്ട് പോകണം. എങ്ങനെയുണ്ട് ഇപ്പോൾ? ഒരാശ്വാസം ഇല്ലേ മോളെ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ? ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമോ?
വീട്ടിലിറങ്ങിയാ കൊല്ലും, അതുപോലെ നോക്കുന്നു.
അയ്യോ. ഓക്കെ ഗൈസ്, മടുത്തു.